ഈ കിടക്കണ ചകിരിയൊക്കെ ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
ഉണ്ടായിരുന്നു. ശരി, ഇത് അതൊക്കെ നനഞ്ഞു കിടക്കുകയായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു ഇതിനകത്ത്.
തണ്ണീർമുക്കം പഞ്ചായത്ത് 15-ാം വാർഡിൽ വൈദ്യൻചിറ വീട്ടിൽ രാധാകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള ടാറ്റ ACE വാഹനം കത്തി നശിച്ചു. വാഹനം പൂർണ്ണമായും നശിച്ച നിലയിലായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്കാണ് സംഭവം. വാഹനത്തിലുണ്ടായിരുന്ന ചകിരിക്ക് തീപിടിച്ചതും വലിയ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം പ്രധാന റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയ ചെറിയ വഴി ആയതിനാലും ഫയർഫോഴ്സ് സംഘത്തിന് സംഭവസ്ഥലത്ത് എത്തിപ്പെടാൻ സാധിക്കാത്തതും അപകടത്തിന്റെ ആക്കം കൂട്ടി.
നമ്മുടെ ഉപജീവന മാർഗമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണിത്. നമ്മളിപ്പോൾ എടുത്തിട്ട് ഏകദേശം 2 വർഷത്തോളമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്നലെ ഈ ചകിരി ഓട്ടവും അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഓട്ടങ്ങളൊക്കെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ലോഡുമായിട്ട് വന്ന് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഉച്ചയ്ക്ക് ഒരു 3, 3:30 മണിയായി, 3:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ആ 3:30 മണിക്ക് നമ്മൾ വീട്ടിലേക്ക് പോയി തിരിച്ച് നമ്മൾ വീട്ടിൽ നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് നമ്മുടെ ഈ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നോക്കി അപ്പം നമ്മുടെ ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ്, കുട്ടി വിളിച്ചിട്ട് പറയുകയാണ്, ഇതുപോലെ തീ പടർന്ന് വരുന്നെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പം പെട്ടെന്ന് ഞാൻ ഓടി വന്നെങ്കിലും എനിക്കതൊന്നും നിർത്താൻ പറ്റില്ല. കാരണം പെട്രോൾ എഞ്ചിനാണ് വണ്ടി. പെട്രോളിൻ്റെ എന്തോ പൈപ്പിന് പെട്ടെന്ന് തീ പിടിച്ച് പെട്ടെന്ന് ആളി. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പെട്ടെന്ന് നമ്മളെ കൊണ്ട് കെടുത്താൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ട് പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അവർ വന്നപ്പോഴാണെങ്കിലും നമ്മുടെ ഇങ്ങോട്ടുള്ള റോഡ് ചെറിയ റോഡാണ്. അതിലൂടി അവരുടെ വലിയ വാഹനം കയറി വരാൻ പറ്റാതെ വന്നുകൊണ്ട് അവർക്ക് ഇടയ്ക്ക് വണ്ടി ബ്ലോക്ക് ചെയ്ത് ഇടയ്ക്ക് കടന്നു പോയിട്ട് അവരവിടുന്ന് ഇത് കെടുത്തുന്ന സാധനമായിട്ട് 2 പേര് ആദ്യം ഓടി വന്ന് അവരാണ് ഇത് കെടുത്തുന്നത്. കെടുത്തിയതിന് ശേഷം പിന്നെ വണ്ടിയിലുണ്ടായിരുന്ന സാധനമൊക്കെ വലിച്ച് താഴെ ഇറക്കി. പിന്നെ ആ ഒരു അപകടാവസ്ഥയിൽ നിന്നും മറ്റുള്ള വീടുകളിലേക്കൊന്നും വീട് അങ്ങോട്ട് മറ്റ് വീടുകളൊക്കെ ഉള്ളതാണ്. പക്ഷേ എന്തായാലും അങ്ങോട്ടൊന്നും പടർന്നു പോകാതെ കണ്ട് നമുക്ക് വണ്ടി ഒരു ഇച്ചിരി പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് മൊത്തം അത് കത്തി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വണ്ടിയുടെ അകത്ത് നമുക്ക് കുറേ സാധന സാമഗ്രികളുണ്ടായിരുന്നു. അതും വണ്ടി ഉൾപ്പെടെ എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. ഇത് അടച്ചു തീർക്കാനുണ്ട് കുറച്ച് ഫൈനാൻസ്, 5 വർഷത്തെ ഫൈനാൻസാണ്. അപ്പോൾ ആ ഫൈനാൻസ് കൂടി അടച്ച് തീർക്കാനായിട്ട് നമുക്കിപ്പം നിലവിൽ അടച്ച് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പം നിലവിൽ ഓട്ടമൊന്നുമില്ലാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഇപ്പം ഇനി അടച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഇൻഷുറൻസ് എമൗണ്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും നിലനിൽപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ട അധികാരികൾ അതിൻ്റെ നടപടികൾ ചെയ്തു തരണമെന്ന് മാത്രമാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.